ഇന്ത്യ രാജ്യത്ത് ആദ്യമായി കേട്ട ശബ്ദം തൗഹീദിൻ്റെ ശബ്ദമാണ്. കാരണം അമ്പിയാക്കളുടെയും സർവ്വജനങ്ങളുടെയും പിതാവായ ഒന്നാമത്തെ മനുഷ്യർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിയിട്ടുള്ളത് ഇന്ത്യ രാജ്യത്താണ്, അവിഭക്ത ഇന്ത്യയിലാണ്. ഇപ്പോൾ ആ സ്ഥലം ഇന്ത്യയിൽപ്പെട്ടതല്ലെങ്കിൽ പോലും അന്ന് ഇന്ത്യ രാജ്യത്തിൽപ്പെട്ട സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് നാം പറയുന്ന ഈ കലിമത്തു തൗഹീദിൻ്റെ ഒന്നാം ഭാഗമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ആദ്യമായി ലോകത്തിന് ഇന്ത്യ രാജ്യത്തുള്ള ജനങ്ങൾക്കാണ് ആദം നബി അലൈഹിസ്സലാം കേൾപ്പിച്ചിട്ടുള്ളത്. അന്ന് മുതൽ ശേഷം എത്രയോ അമ്പിയാക്കളും സ്വാലിഹീങ്ങളും ഇവിടെ കഴിഞ്ഞുപോയി. എന്നാൽ അവർ പഠിപ്പിച്ച തൗഹീദിൻ്റെ അർത്ഥം